പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒരു ആനുകൂല്യങ്ങളിൽ ഒന്നാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യം എന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. പല സാഹചര്യങ്ങൾ കൊണ്ടും ആ തുക മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഇതുമായി ബന്ധപ്പെട്ട അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. 6 മാസത്തെ 9600 രൂപ ഇപ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശികയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നടപടികളെന്ന് എപ്പോഴും ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കുടിശ്ശിക തുക എപ്പോഴേക്ക് ലഭിക്കും, ഒരു മാസത്തെ തുകയെങ്കിലും ലഭിക്കുമോ എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് പലർക്കും അറിയേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയുവാനുള്ള കാര്യമെന്ന് പറയുന്നത്, ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക തുകയുടെ 2 മാസത്തെ ഗഡു വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാർ നിലവിൽ കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് എല്ലാ മാസവും ഒരു മാസത്തെ തുക വിതരണം ചെയ്യുവാനുള്ള ഒരു സാധ്യത പരിശോധിക്കുകയും അത് വിതരണം ചെയ്യുന്ന രീതിയിലുമായിരിക്കും വരിക. പക്ഷേ ഇനി അങ്ങോട്ടുള്ള സമയത്ത് തുക വിതരണം ചെയ്യുമ്പോൾ അതാത് മാസത്തെ ഒരു മാസത്തെ തുക വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ കുടിശ്ശിക ഇനത്തിലുള്ള തുക അത് അതുപോലെ തന്നെ കിടന്നു പോകാനുള്ള സാധ്യതയുണ്ട്. ഉത്സവ സീസണുകളിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യാനും ബാക്കിയുള്ള മാസങ്ങളിൽ ഒരു മാസത്തെ തുക മാത്രം വിതരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും സംസ്ഥാന സർക്കാർ ആലോചിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ 6 മാസത്തെ തുക ഏകദേശം 9600ഓളം രൂപ ഇപ്പോൾ നമുക്ക് കുടിശ്ശികയായിട്ട് ലഭിക്കാനുണ്ട്. അത് മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. എന്തെങ്കിലും ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ ക്രിസ്മസിനോ അങ്ങനെയുള്ള സമയത്ത് മാത്രം ഈ സാധാരണ തുകയുടെ കൂടെ തന്നെ ഒരു മാസത്തെ കുടിശ്ശിക കിടക്കുന്ന തുക കൂടി അധികമായിട്ട് വിതരണം ചെയ്യുന്ന രീതിയിലേക്കാണ് സംസ്ഥാന സർക്കാർ നടപടി ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തുതന്നെയായാലും കുടിശ്ശിക ഇനത്തിലുള്ള ക്ഷേമ പെൻഷൻ തുക ഉടനെയെങ്ങും തന്നു തീർക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഒന്നോ രണ്ടോ മാസത്തെ ഉത്സവ സീസണുകളിൽ കൂടുതൽ നൽകിയാൽ പോലും ബാക്കിയുള്ള തുക ഇപ്പോൾ ഒരു മാസം നൽകിയാൽ വീണ്ടും 5 മാസത്തെ തുക വരും. പിന്നെ അടുത്ത മാസവും ഒരു മാസത്തെ തുക വിതരണം ചെയ്ത് അതേ രീതിയിൽ മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാർ നടപടി ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തുതന്നെയായാലും ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്, ഇനി അങ്ങോട്ട് ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും. ഈ ഒരു മാസം മാത്രം 2 മാസത്തെ തുക 20-ാം തീയതിക്കും 25-ാം തീയതിക്കും ഇടയ്ക്കിൽ അല്ലെങ്കിൽ 25-നും 30-നും ഇടയിൽ ലഭിക്കത്തക്ക രീതിയിൽ സംസ്ഥാന സർക്കാർ വിതരണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. അതിനുശേഷം ഈ ഒരു തുക സാധാരണ രീതിയിൽ തന്നെ ഓരോ മാസത്തെ വിതരണം ചെയ്യും. തുടർന്ന് ഈ ഉത്സവ സീസണുകളിൽ 2 മാസത്തെ തുക, അതായത് ആ ഏത് മാസമാണോ ഇപ്പോൾ ഉത്സവം നടക്കുന്ന സീസൺ ഏതാണോ ആ ഒരു മാസത്തെയും അതുപോലെ തന്നെ കുടിശ്ശികയായിട്ട് കിടക്കുന്ന പഴയ ഒരു മാസത്തെ തുക കൂടി കയറ്റി വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒത്തിരിയധികം ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. വീഡിയോ പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. സംശയങ്ങളുള്ളവർ ചോദിക്കാൻ മറക്കരുത്.